Welcome back to House of Football. Barcelona seven Valladolid nil. അങ്ങനെ നാല് മത്സരങ്ങളിൽ നാല് വിജയവുമായിട്ട് ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണ പറന്നുകൊണ്ടിരിക്കുകയാണ്. കിടിലൻ ഫുട്ബോളാണ് ഇന്നലെ അവർ കാഴ്ചവെച്ചതെന്നുള്ളതാണ്. ടീം കോമ്പിനേഷനും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ റൺ വരുന്നു. ഒരു ടോട്ടൽ കയോസ് സൃഷ്ടിച്ചുകൊണ്ട് ബാർസലോണയ്ക്ക് വല്ലഡോളിഡിനെ കീറി മുറിക്കാൻ സാധിച്ചു. ഇപ്പം ഇന്നലെ ഹാൻസി ഫ്ലിക്കിന്റെ ഫേസ് കാണണമായിരുന്നു. ഏഴ് ഗോൾ അടിച്ചതിന് ശേഷം ഏ ഇതൊന്നും പോരാ, ഞാൻ കട്ടക്കലിപ്പിലാണ് എന്നുള്ള മട്ടിലാണ് പുള്ളിക്കാരൻ നിന്നത്. അപ്പോൾ Barcelona on the way back എന്നുള്ള പോലെ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ കിട്ടുന്നത്. കാരണം അവർ ടേബിൾ ടോപ്പിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിയർ ഫാക്ടർ ഇങ്ങനെയുള്ള വിജയങ്ങളിലൂടെ എതിർ ടീമുകളിൽ മുകളിൽ വയ്ക്കാനും പറ്റും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ നമുക്കറിയാം ഹാൻസി ഫ്ലിക്കിന്റെ ബയേണിലുള്ള ആ ഒരു സ്റ്റിൻറ്റ് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാർസലോണ will be unstoppable. അപ്പോൾ തീർച്ചയായും ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇതൊരു എക്സ്ട്രാ കോൺഫിഡൻസ് ആയിരിക്കും ബാർസലോണയ്ക്ക്. അതുപോലെ തന്നെ ഓവറോൾ ലീഗിൽ ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കാനും ഈ ഒരു വിജയത്തിൽ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വല്ലഡോളിഡ് എന്ന് പറഞ്ഞാൽ അവർ ഈ കൊല്ലം പ്രൊമോഷൻ കിട്ടി വന്ന ക്ലബ്ബാണ്. മാത്രമല്ല റയലും അവർ മൂന്ന് ഗോളിന് തോൽപ്പിച്ചിരുന്നു. ഇപ്പം എന്തായാലും നാല് മത്സരങ്ങളിൽ നാല് വിജയം എന്ന് പറയുന്നത് ഒട്ടും കുറച്ച് കാണേണ്ട ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ടീമിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെയാണ്. നമുക്കറിയാം റഫീഞ്ഞേനെയൊക്കെ കഴിഞ്ഞ സീസണിൽ ഫാൻസൊക്കെ ഒത്തിരി താല്പര്യമില്ലാതിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു. മൂപ്പര് പോകണം എന്നുള്ളൊരു സമയത്ത് വിൽക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ റഫീഞ്ഞ ഒരു പുതിയ റോള് റഫീഞ്ഞയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ശക്തമായിട്ട് റഫീഞ്ഞയ്ക്ക് തിരിച്ചു വരാൻ സാധിച്ചു. നല്ല ഹാട്രിക്കും അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ റഫീഞ്ഞ നമുക്കറിയാം പരമ്പരാഗതമായിട്ട് റൈറ്റ് വിങ്ങറാണ്. പക്ഷേ ഇപ്പോൾ റൈറ്റ് വിങ് കളിക്കുന്ന യമാലാണ്. ഇപ്പോൾ ലെഫ്റ്റ് വിങ്ങിലാണ്. ആ ഒരു പുതിയ റോളാണ് റഫീഞ്ഞയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാർസലോണയുടെ ഓവറോൾ ടീം പ്ലേ എന്ന് പറയുന്നത് ഇപ്പോൾ റഫീഞ്ഞ ആണെങ്കിൽ ലെഫ്റ്റ് വിങ്ങിലാണെങ്കിലും പുള്ളിക്കാരൻ സെൻട്രലി വരും. അതുപോലെ തന്നെ ബാൾഡെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യും, ലെഫ്റ്റ് വിങ്ങിൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ പെഡ്രി റൺസ് നടത്തുന്നുണ്ട്. ഓൾമോ ആണെങ്കിൽ ലെവൻഡോസ്കി നമുക്കറിയാം സെൻട്രൽ ഫോർവേഡിലാണ്. അപ്പോൾ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ എന്നുള്ള പോലെ ഓൾമോ വരും. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ കളി തുടങ്ങിയപ്പോൾ തന്നെ ഓൾമോയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, പോസ്റ്റുമ്പോൾ കൊണ്ടുപോയത്. അതിനകത്തേക്കുള്ള ആ ഒരു ബിൽഡപ്പ് ഒക്കെ ആണെങ്കിലും കിടിലൻ കോമ്പിനേഷൻ പ്ലേ ആയിരുന്നു. അതിനുശേഷമാണെങ്കിലും ഒരു ഗോൾ അടിച്ച് ഡിസലോ ചെയ്തു. അത് കഴിഞ്ഞ് ബാർസലോണ വാസ് നോക്കിംഗ് എന്ന് തന്നെ പറയും. പിന്നെ കുബാർസിയുടെ ആ പാസിൽ നിന്നാണ് റഫീഞ്ഞയുടെ ഗോൾ വന്നത്. അപ്പോൾ അങ്ങനെ ഓവറോൾ എന്താ പറയുക, നല്ലൊരു കോമ്പിനേഷൻ പ്ലേയും ടീം പ്ലേ ഒക്കെ സൃഷ്ടിക്കാനായിട്ട് ഹാൻസി ഫ്ലിക്കിന് ഈ ഒരു കുറഞ്ഞ സമയത്ത് സാധിച്ചു എന്നുള്ളതാണ്. എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാർസലോണ ഒരു എന്താ പറയുക, ബാർസലോണ പെട്ടെന്നങ്ങ് ക്ലിക്കായി എന്നുള്ളതാണ്. പിന്നെ ഡാനി ഓൾമോ ആണെങ്കിൽ ഇന്നലെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്റ്റാർട്ടായിരുന്നു ലീഗിൽ. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിൽ തന്നെ അദ്ദേഹത്തിന് ഗോളടിക്കാൻ സാധിച്ചു, മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം ഈ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മാർക്ക് ബെർണാൽ ബാഴ്സയുടെ പതിനേഴ് വയസ്സുള്ള അക്കാഡമി താരമായിരുന്നു പിവറ്റിൽ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ എ സി ഇഞ്ചുറി സംഭവിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ വന്നു. പക്ഷേ പകരക്കാരനായിട്ട് വന്നത് മാർക്ക് കസാഡോയാണ്. അപ്പോൾ കസാഡോ ആണെങ്കിലും ഡീസൻ്റായിട്ട് തന്നെ നിന്നു എന്നുള്ളതാണ്. പെഡ്രിയും കസാഡോയുമുള്ള ഒരു ഡബിൾ പിവറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ബാർസലോണ ശക്തമായിട്ടൊരു തിരിച്ചുവരവിൻ്റെ സൂചനകളൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ മറ്റേ സൈഡിൽ റയൽ മാഡ്രിഡ് ആണെങ്കിൽ സീസൺ അത്ര നല്ല രീതിയിലല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എംബാപ്പയൊക്കെ ആണെങ്കിൽ ഗോളൊന്നും സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ഗലാക്റ്റിക് പഴയ ഗലാക്റ്റിക് എറയുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെയാണോ കാണിക്കുന്നതെന്നുള്ളതൊക്കെ നമുക്ക് വരും മത്സരങ്ങളിലൊക്കെ നമുക്കറിയാം. ഇപ്പം എന്തായാലും ബാർസലോണ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.